ജൂലൈ 15 മുതൽ സഫ ജ്വല്ലറിയുടെ കാതോരം ഫെസ്റ്റിവൽ. കമ്മലോർമ്മകളുടെ തിളക്കം ഹൃദയത്തിൽ ഇനിയെന്നും.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
മലയോര മേഖലയിലെ വന്യജീവി ആക്രമണം ചെറുക്കുന്നതിന് ബൃഹത് പദ്ധതിയൊരുങ്ങുന്നു. ഇതിന്റെ ഭാഗമായി DFO Dhanik ലാലിന്റെ നേതൃത്വത്തിൽ കരുവാരക്കുണ്ട് പഞ്ചായത്ത് ഹാളിൽ വനജാഗ്രതാ സമിതിയുടെ യോഗം ചേർന്നു. കർഷകരുടെ സ്വൈരജീവിതം സാധ്യമാക്കുന്നതിന് വനം വകുപ്പ് പ്രത്യേക നടപടികൾ സ്വീകരിക്കുമെന്ന് DFO അറിയിച്ചു.
നടപടിയുടെ ഭാഗമായി മേഖലയിൽ 24 കിലോമീറ്റർ ഫെൻസിംഗ് സ്ഥാപിക്കാനും ഓരോ പ്രദേശങ്ങളിലും ആവശ്യമായ സന്നദ്ധ പ്രവർത്തകരെ നിയമിക്കാനും തീരുമാനിച്ചു. മേഖലയിലെ മുഴുവൻ തോട്ടങ്ങളിലെയും അടിക്കാട് വെട്ടാൻ കർശന നിർദ്ദേശം നൽകും. മേഖലയിൽ കൃഷിനാശം വരുത്തുന്ന പന്നികളെ നശിപ്പിക്കാൻ പഞ്ചായത്ത് അനുമതി നൽകിയതായി പഞ്ചായത്ത് പ്രസിഡന്റ് എസ് പൊന്നമ്മ പറഞ്ഞു.
നമ്മൾക്കിപ്പോൾ പുലിയെ പറ്റിയോ കടുവയെ പറ്റിയോ പേടിക്കേണ്ട ഒരു സാഹചര്യം കരുവാരക്കുണ്ടിൽ നിലവിലില്ല എന്നാണ് പറഞ്ഞത്. എന്നാൽ പന്നികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്നു, കുരങ്ങുകളുടെ എണ്ണം വർദ്ധിക്കുന്നു, മയിലുകളുടെ എണ്ണം വർദ്ധിക്കുന്നു. ഇതൊക്കെ ജനങ്ങൾക്ക് ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വന്യജീവികളാണ്. പന്നികളെ വെടിവെച്ച് കൊല്ലുന്നതിനുള്ള ഓർഡറുകൾ പഞ്ചായത്ത് നൽകി കഴിഞ്ഞു. എത്രയും പെട്ടെന്ന് പന്നികളെ വെടിവെക്കുന്ന നിയമ നടപടികൾ സ്വീകരിച്ചു നടക്കും ഉടനെ തന്നെ. അതുപോലെ തന്നെ മലയോര പ്രദേശങ്ങൾ, വനവുമായിട്ട് പങ്കിടുന്ന മലയോര വാർഡുകളിൽ ഫോറസ്റ്റുകാരുമായി സഹകരിച്ചിട്ട് ലൈറ്റുകൾ വയ്ക്കാൻ ഫോറസ്റ്റുകാർ തന്നെ നടപടികൾ സ്വീകരിക്കും എന്നുള്ളതാണ് അറിയിച്ചത്. അതുപോലെ അവിടെ ഫോറസ്റ്റിന്റെ അതിരുകൾ അവർ കഴിയുന്നത്ര 24 മീറ്ററോളം അവർക്ക് തന്നെ ഫെൻസിങ്, 24 കിലോമീറ്ററോളം അവർക്ക് ഫെൻസിങ് നടത്തുന്നതിന് ഉള്ള സൗകര്യം ചെയ്തു തരാമെന്നാണ് അറിയിച്ചിരിക്കുന്നത്.
ജനജീവിതം സാധാരണ നിലയിലാകുന്നതിനു വേണ്ട നടപടി അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നും വന്യമൃഗങ്ങളെ തടയുന്നതിനുള്ള ശാശ്വത പരിഹാരം വേണമെന്നും ജനജാഗ്രത കൺവീനർ OP Ismail ആവശ്യപ്പെട്ടു.
വനം വന്യജീവി പ്രശ്നവുമായിട്ട് കരുവാരകുണ്ടിൽ നമ്മളൊരു ജനജാഗ്രതാ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ തിരുവനന്തപുരം പോയി വൈൽഡ് ലൈഫ് വാർഡനെ പോയി കാണുകയും ഇവിടുത്തെ ജനങ്ങളുടെ ഭീതി അകറ്റാൻ വേണ്ട നടപടി സ്വീകരിക്കണമെന്നും പിന്നെ ഇതിനെന്താണ് ശാശ്വത പരിഹാരം എന്നുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെയുള്ള രണ്ട് DFOമാരുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ കരുവാരക്കുണ്ടിലെ ജനങ്ങളുടെ, അല്ലെങ്കിൽ കാളികാവ്, കരുവാരക്കുണ്ട് തുടങ്ങിയ മലയോര മേഖലയിലെ ജനങ്ങളുടെ ഈ ഭീതി അകറ്റാനും പിന്നെ അതിന് എന്തൊക്കെ നടപടി സ്വീകരിക്കാൻ പറ്റും എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ ഒരു മീറ്റിംഗ് ഇന്നിവിടെ കരുവാരക്കുണ്ട് വെച്ച് ചേരുകയും ചെയ്തു. അതിന് ഈ ഡിപ്പാർട്ട്മെന്റിന്റെ എല്ലാ വിധത്തിലുള്ള സപ്പോർട്ട് ഉണ്ടാവുമെന്ന് DFO നമുക്ക് ഉറപ്പ് വന്നിട്ടുണ്ട്. മാത്രമല്ല, ഇവിടെ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഫോറസ്റ്റിനോട് അനുബന്ധിച്ചുള്ള ഈ എസ്റ്റേറ്റുകളിലുള്ള കാടുകൾ, ഈ കാടുകളാണ് ഇതിലേക്ക് കുറെ ഇതിനെ ആകർഷിക്കാൻ വരുന്നത്. അതൊക്കെ വെട്ടിത്തെളിക്കാൻ ഒരു നടപടി സ്വീകരിക്കാനും അവർക്ക് കത്ത് കൊടുത്ത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാനും പിന്നെ ഇവിടെ വഴിവിളക്കുകളൊക്കെ എല്ലാം സ്ഥാപിച്ച് അത് പരമാവധി ഈ അതിന്റെ സൗകര്യങ്ങൾ ചെയ്യാനും പിന്നെ മറ്റു കാര്യങ്ങളെല്ലാം പഠിച്ച് വേണ്ട സൗകര്യം ചെയ്യാമെന്ന് DFO Dhaniklal നമുക്കൊരു ഉറപ്പ് വന്നിട്ടുണ്ട്.
മലയോര മേഖലയിൽ വന്യജീവി ശല്യം രൂക്ഷമായി തുടരുകയാണ്. News bureau, Karuvarakundu.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.